സൗദിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഇന്ത്യൻ കാർണിവൽ ജിദ്ദയിൽ പ്രഖ്യാപിച്ചു. മീഡിയ വൺ സൗദി പ്രവാസികൾക്കായി ഒരുക്കുന്ന ഹല ജിദ്ദ എന്ന രണ്ട് ദിനം നീളുന്ന കാർണിവലിന്റെ ലോഗോ പ്രവാസികൾക്ക് മുൻപിൽ അവതരിപ്പിച്ചു. സൗദി മാധ്യമ മന്ത്രാലയം ഡയറക്ടർ ഹുസൈൻ ചമ്മരിയാണ് ലോഗോ പ്രകാശനം നിർവഹിച്ചത്.
ജിദ്ദയിലെ റാഡിസൺ ബ്ലൂ ഹോട്ടലിൽ വെച്ചായിരുന്നു ഹല ജിദ്ദയുടെ ലോഗോ പ്രകാശനം. സൗദി മാധ്യമ മന്ത്രാലയത്തിലെ ഡയറക്ടർ ഹുസൈൻ എസ് അൽ ഷമ്മരിയാണ് ഹല ജിദ്ദയുടെ ലോഗോ പ്രവാസി സമൂഹത്തിന് മുന്നിൽ സമർപ്പിച്ചത്. Media one C E O Roshan Kakkad, Middle East business development manager Sowab Ali എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു ലോഗോ പ്രകാശനം. ജിദ്ദ ഇതേവരെ കാണാത്ത തരത്തിലുള്ള മാതൃകയിലുള്ളതായിരിക്കും മീഡിയ വണ്ണിന്റെ ഹല ജിദ്ദ.
Media One Television is very active in Saudi Arabia in covering government as well as society events. This creates bridges between the Indian community as well as the Saudi community. Hala Jeddah is the most prominent event held by Media One. Media One T V channel in India is creating bridges and coordination between the Indian community and the Saudi community in Jeddah through this carnival. Join us in December for Hala Jeddah.
പരിപാടിയുടെ പ്രഖ്യാപനം ജിദ്ദയിലെ സാമൂഹിക വ്യവസായ പ്രമുഖരുടെ സാന്നിധ്യത്തിലായിരുന്നു. Media one chairman P Mujeeb Rahman business meet ഉദ്ഘാടനം ചെയ്തു. മീഡിയ വൺ സിഇഒ റോഷൻ കക്കാട് സൗദിയിലെ ബിസിനസ് രംഗത്ത് മീഡിയ വൺ സംരംഭകർക്കായി നൽകുന്ന സാധ്യതകൾ വിശദീകരിച്ചു. ഹലാ ജിദ്ദയുടെ വിശദാംശങ്ങൾ media one G C C business development manager Sowab അലിയും വിശദീകരിച്ചു. സൗദി വിനോദ അതോറിറ്റിയുടെയും വിവിധ മന്ത്രാലയങ്ങളുടെയും കീഴിലായിരിക്കും കാർണിവൽ സംഘാടനം. ജിദ്ദയിലെ വ്യവസായ പ്രമുഖരുടെയും ജിദ്ദ സമൂഹത്തിന്റെയും പിന്തുണയോടെയാകും ഹല ജിദ്ദ.
ആദ്യമായിട്ട് ഹല ജിദ്ദ എന്നുള്ള പേര് തന്നെ നല്ല ഇതായി പോയി. ഹല എന്ന് പറഞ്ഞാൽ welcome, പിന്നെ ജിദ്ദ എന്നുള്ള പേരിന്റെ നല്ല പിന്നെ അതും നല്ല ഒരു മീനിങ്ങുള്ള ഒരു ഇതാണ് ഒന്നത്. പിന്നെ ഈ കമ്മ്യൂണിറ്റിക്ക് ആവശ്യമായ ഒരു പരി നല്ല ടൈമാണ്, ആ കമ്മ്യൂണിറ്റിക്കൊക്കെ ആവശ്യമായ ഒരു പരിപാടിയും കൂടിയാണ്. ഞങ്ങളെ ജിദ്ദ നാഷണലിൻ്റെ ഫുൾ സപ്പോർട്ട് മുമ്പുണ്ടായ അതേമാതിരി തന്നെ കംപ്ലീറ്റ് ഉണ്ടാവും, അവസാനം വരെ ഉണ്ടാവും.
സൗദിയിലെ വ്യവസായ രംഗത്തെ പ്രമുഖരെ മീഡിയ വൺ പുരസ്കാരം നൽകി ഹല ജിദ്ദയിൽ ആദരിക്കും. വിനോദം, വിജ്ഞാനം, സ്റ്റേജ് ഷോ, കേരളത്തിനകത്തും പുറത്തുനിന്നുമുള്ള ഗായികാ ഗായകരെ ഉൾപ്പെടുത്തിയുള്ള സംഗീതമേള, ഭക്ഷ്യമേള, വിവിധ മേഖലകളുടെ എക്സ്പോ, കുട്ടികൾക്കും കുടുംബങ്ങൾക്കും ബാച്ചിലേഴ്സിനും പ്രത്യേകം വിനോദ പരിപാടികൾ എന്നിങ്ങനെ നീണ്ടുപോകും രണ്ട് ദിനം നീണ്ടു നിൽക്കുന്ന ഹല ജിദ്ദ എന്ന മഹാമേള. ഈ വർഷം ഡിസംബറിലായിരിക്കും ഹല ജിദ്ദ. ഇതിനു മുന്നോടിയായി മൂന്ന് മാസത്തോളം നീളുന്ന പരിപാടികൾ ജിദ്ദയുടെയും പടിഞ്ഞാറൻ പ്രവിശ്യയുടെയും വിവിധ ഭാഗങ്ങളിലായി സംഘടിപ്പിക്കും. സൗദിയിലെ വിവിധ മന്ത്രാലയങ്ങളുടെ സഹകരണവും പരിപാടിയിലുണ്ടാകും. മീഡിയ വൺ, ഹല ജിദ്ദ.